ലോഹി ഓർമ്മകളിൽ വിതുമ്പി ലക്കിടി അകലൂരിലെ അമരാവതി. തിരശ്ശീലയിൽ നായകന്റെ വിജയഗാഥകൾക്കൊപ്പം പരാജയപ്പെട്ടവന്റെ നിസ്സഹായതകൾ കൂടി അടയാളപ്പെടുത്തിയ തിരക്കഥാകൃത്തും സംവിധായകനുമായ ലോഹിതദാസ് വിട പറഞ്ഞിട്ട് ഇന്നേക്ക് 15 വർഷം. അമരാവതി എന്ന വാക്കിന്റെ അർത്ഥം ഇന്ദ്രസദസ് എന്നാണ്. പുരാണങ്ങൾ പ്രകാരം ദേവന്മാരുടെ രാജാവാണ് അയാൾ. അതുപോലെ തന്നെ മലയാള സിനിമയിലെ തിരക്കഥകളുടെ രാജാവായിരുന്ന അമ്പാടത്ത് കരുണാകരൻ ലോഹിതദാസ് എന്ന AK ലോഹിതദാസിന്റെ തട്ടകമാണ് ലക്കിടി അകലൂരിലെ അമരാവതി. ദേവന്മാർ പാലാഴി കടഞ്ഞ് അമൃതുണ്ടാക്കുന്നത് പോലെ അമരാവതിയുടെ പൂമുഖത്തിരുന്നാണ് തച്ചൻ മിനുക്കിയെടുത്ത ശില്പങ്ങൾ പോലെ എത്രയോ തിരക്കഥകളുടെ ചിന്തകൾ പിറന്നു വീണത്. ഭൂതക്കണ്ണാടി എന്ന തന്റെ ആദ്യ സിനിമാ സംവിധാനത്തിനു ശേഷമാണ് ലോഹി അമരാവതി സ്വന്തമാക്കുന്നത്. ലോഹിയെ സംബന്ധിച്ചിടത്തോളം തിരക്കഥ എഴുതാനുള്ള ഇടമായിരുന്നില്ല അമരാവതി. തിരക്കഥ എഴുത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് കഥാപാത്രങ്ങളുടെ മാനസികാവസ്ഥകളിലൂടെ സഞ്ചരിക്കുന്നതിനുള്ള വഴിയമ്പലമായിരുന്നു ഇവിടം. ലക്കിടി അകലൂരിൽ സ്ഥിതി ചെയ്യുന്ന അമരാവതിയുടെ നാട്ടിടവഴികളിൽ അദ്ദേഹം കണ്ടുമുട്ടിയ കഥാപാത്രങ്ങളാണ് അരയന്നങ്ങളുടെ വീട്, കാരുണ്യം തുടങ്ങിയ എത്രയോ ലോഹിതദാസ് ചിത്രങ്ങളിൽ നമ്മൾ കണ്ടുപരിചയിച്ചത്. നാടകരചനയിലൂടെ സിനിമയിലേക്ക് കടന്നുവന്ന ലോഹിതദാസ് തനിയാവർത്തനമെന്ന തന്റെ ആദ്യ ചിത്രത്തിലൂടെ തന്നെ മലയാള സിനിമയിൽ തന്റെ സ്ഥാനം അടയാളപ്പെടുത്തി. തിരക്കഥയെഴുത്തിൽ MTയും പത്മരാജനും ഡെന്നീസ് ജോസഫും ജോൺ പോളും കല്ലൂർ ഡെന്നീസുമൊക്കെ കത്തി നിൽക്കുന്ന സമയത്താണ് ജോഷിയും സത്യനന്തിക്കാടും സിബി മലയിലും IV ശശിയും തുടങ്ങി മുൻനിര സംവിധായകരൊക്കെ ലോഹിതദാസിന്റെ തിരക്കഥയ്ക്കായി കാത്തുനിന്നത്. വിജയിച്ചതും പരാജയപ്പെട്ടതുമായ നായകന്മാരുടെ വ്യഥകളൊക്കെ അയാളുടെ തൂലികത്തുമ്പിൽ ഒരുപോലെ വിളങ്ങി. ഓരോ ലോഹിതദാസ് കഥാപാത്രങ്ങളും പ്രേക്ഷകനിൽ എഴുത്തുകാരന്റെ ഭാവനയാണോ അതോ കഥാപാത്രം അത്തരത്തിൽ ചിന്തിച്ചതാണോ എന്ന ആശയക്കുഴപ്പം തന്നെ ഉണ്ടാക്കി. അത്രത്തോളം ആഴത്തിലുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ കഥാപാത്ര നിർമ്മിതി. അമരാവതിയുടെ മണ്ണിൽ ലോഹിതദാസിന്റെ പാദസ്പർശമേൽക്കാത്ത നീണ്ട 15 വർഷങ്ങളാണ് കടന്നുപോകുന്നത്. ഒരു മഴയുള്ള ജൂൺ മാസത്തിലാണ് ലോഹിതദാസ് അമരാവതിയുടെ മണ്ണിൽ എരിഞ്ഞടങ്ങിയത്. നനുത്ത ചാറ്റൽ മഴ തിളക്കത്തോടെ ലോഹിയോർമ്മകളിലാണ് അമരാവതി ഇപ്പോഴും. ലോഹിതദാസിന്റെ 15-ാം ഓർമ്മദിനത്തിൽ അമരാവതിയിലെ സ്മൃതി മണ്ഡപത്തിൽ ലോഹിതദാസിന്റെ ഭാര്യ സിന്ധു ലോഹിതദാസും മക്കളായ ഹരികൃഷ്ണൻ, വിജയശങ്കർ എന്നിവർ ചേർന്ന് പുഷ്പാർച്ചന നടത്തി. തുടർന്ന് ലോഹിതദാസിന്റെ ഛായാചിത്രത്തിൽ തിരി തെളിയിച്ചു.
16-ാമത്തെ വർഷമാണ്. അപ്പോഴും സാറിനെ കുറിച്ച് ഇങ്ങനെ ഓർക്കുന്നു എന്ന് പറയുമ്പോൾ കാലഹരണപ്പെടാത്ത ഒരാളാണ്, കാലാതീതനാണ് എന്നുള്ളത് അത് വളരെ വലിയ സന്തോഷമാണ്. സാറിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം അതായിരുന്നു, എനിക്ക് ഇവിടെ നിന്ന് ഞാൻ പോയാലും എൻ്റെ കാൽപ്പാടുകൾ ഇവിടെ ഉണ്ടാവണം എന്നുള്ളതായിരുന്നു. അപ്പോൾ അത് സാധിക്കുന്നു എന്നുള്ളത് വലിയ സന്തോഷമാണ്.
രാജേഷ് അടയ്ക്കാപുത്തൂർ സംസ്കൃതിയുടെ നേതൃത്വത്തിൽ ലോഹിതദാസിനായി ഓർമ്മമരവും നട്ടു. ലോഹിതദാസിന്റെ കണ്ണൂരിൽ നിന്നുമെത്തിയ ആരാധകനായ ബിജു കണ്ണൂർ കൊണ്ടുവന്ന ഛായാചിത്രം സിന്ധു ലോഹിതദാസ് ഏറ്റുവാങ്ങി. കലാസംവിധായകൻ പ്രശാന്ത് മാധവൻ, സഹായികളായ മനോജ് ഉദയശങ്കർ, രാജേഷ് അടയ്ക്കാപുത്തൂർ, പ്രസാദ് ശ്രീകൃഷ്ണപുരം, സതീഷ് തൃശൂർ, ജയദേവൻ, ചന്ദ്രമോഹൻ, മണികണ്ഠൻ, നാട്ടുകാരായ റസാഖ്, ശ്രീജയൻ, സലാം വന്നേരി, വേലായുധൻ, രാജേഷ് കുഞ്ചൻ സ്മാരകം, സതീഷ് പത്രിപ്പാല തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Pathirippala.